ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരുപാട് കല്ലുപ്പ് പരിഹാര വീഡിയോ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി ഇന്ന് അമാവാസ ദിവസവും വെള്ളിയാഴ്ച ദിവസവും ചേർന്ന് വരുന്ന ഈ ഒരു ദിവസത്തിൽ നമ്മുടെ കുലദൈവം നമ്മുടെ വീട്ടിൽ നിത്യവാസം ചെയ്യുവാനായി ചെയ്യേണ്ട ഒരു എളിയ വഴിപാടിനെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഇന്നത്തെ അമാവാസ ദിവസമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അതിനാൽ നിങ്ങൾക്ക് അടുത്ത അമാവാസ ദിവസങ്ങളിൽ ഈ വഴിപാട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ വരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാം. കാരണം ഇനി വരുന്ന വെള്ളിയാഴ്ച എന്ന് പറയുന്നത് വളർപ്പിറ വെള്ളിയാഴ്ചയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ വഴിപാട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും ദുഃഖങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, ഞാൻ നേരത്തെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു, കുലദൈവ അനുഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതു കാര്യങ്ങൾ ചെയ്താലും അതെല്ലാം പരാജയം മാത്രമേ ആവുകയുള്ളൂ. അതുപോലെ തന്നെ എത്ര വഴിപാടുകൾ ചെയ്താലും എത്ര ക്ഷേത്ര ദർശനങ്ങൾ ചെയ്താലും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ഉയർച്ചയും വരുവാൻ പോകുന്നില്ല എന്ന് ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന സംശയങ്ങളിൽ ഒന്നാണ് കുലദൈവത്തിന്റെ പടം നമ്മുടെ വീടുകളിൽ ഇല്ല എന്നും അതുപോലെ തന്നെ കുലദൈവം ആരാണ് എന്ന് പോലും അറിയില്ല എന്നും പലരും കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ കുലദൈവാനുഗ്രഹം നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഉണ്ടാകുവാനും നമ്മുടെ വീട്ടിൽ കുലദൈവം നിത്യവാസം ചെയ്യുവാനായും ചെയ്യേണ്ട ഒരു ചെറിയ കല്ലുപ്പ് പരിഹാരത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഒരുപാട് കല്ലുപ്പ് പരിഹാരങ്ങൾ ഞാൻ നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അതായത് കല്ലുപ്പിന് ആകർഷണ ശക്തി കൂടുതലാണ്. മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ ഒന്നാണ് ഈ കല്ലുപ്പ് എന്ന് പറയുന്നത്. മാത്രമല്ല, കുലദൈവത്തെ നമ്മുടെ വീടുകളിലേക്ക് ക്ഷണിക്കുവാനും കുലദൈവം നമ്മുടെ വീടുകളിൽ നിത്യവാസം ചെയ്യുവാനും ഏറ്റവും അനുയോജ്യമായ പരിഹാര മാർഗങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ കല്ലുപ്പ് പരിഹാരം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന കല്ലുപ്പ് പരിഹാരം വയ്ക്കുകയാണെങ്കിൽ കുലദൈവ അനുഗ്രഹം ഉണ്ടാകുക മാത്രമല്ല, നമുക്ക് കുലദൈവം ആരാണ് എന്ന് പോലും അറിയാത്തവർക്ക് അവരുടെ കുലദൈവം സ്വപ്ന ദർശനം തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. മാത്രമല്ല, അവർക്ക് കുലദൈവത്തെ കണ്ടുപിടിക്കുവാനുള്ള ഏറ്റവും എളിയ മാർഗം അവരെ തേടി വരുന്നതുമായിരിക്കും. ഇതുകൂടാതെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും ഇല്ലാതാകുവാനും ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാവിധ തടസ്സങ്ങളിൽ നിന്ന് മോചനം നേടുവാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റി, കണ്ണേറുകൾ, ദൃഷ്ടിദോഷങ്ങൾ, കൂടാതെ തന്നെ നമ്മുടെ മേലുള്ള ശത്രുദോഷം ഇവയെല്ലാം ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു എളിയ പരിഹാര മാർഗവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പരിഹാരം നിങ്ങൾക്ക് ഏതൊരു വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അമാവാസ ദിവസങ്ങളിലോ പൗർണമി ദിവസങ്ങളിലോ ഈ ഒരു പരിഹാരം ചെയ്തു തുടങ്ങാവുന്നതാണ്. വളരെ സുലഭമായി നമ്മുടെ വീടുകളിൽ ലഭിക്കുന്ന സാധനങ്ങൾ മാത്രം വെച്ചാണ് ഇന്നത്തെ ഈ പരിഹാരം ചെയ്യുവാനായിട്ട് പോകുന്നത്. വളരെ ശക്തിയാർന്ന ഒരു പരിഹാരമാണ്. അതിനാൽ തന്നെ നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ സകലവിധ ദുഃഖങ്ങളും മാറിക്കിട്ടുവാനുള്ള സമയമായി എന്നുള്ളൊരു ചിന്തയോടുകൂടി ഈ പരിഹാര മാർഗം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക.
മാത്രമല്ല, ഈ പരിഹാരം ചെയ്യുമ്പോൾ നമ്മുടെ കുലദൈവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കുലദൈവ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാനും അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ലാതിരിക്കുവാനും സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാനുമായി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്തു തുടങ്ങുക. ഇതിനായി നമുക്ക് ഇതുപോലുള്ള ഒരു മണ്ണിൻ്റെ പാത്രമാണ് ആവശ്യം. ചെറിയ ഒരു അകൽവിളക്കാണെങ്കിലും മതിയാകുന്നതാണ്. അതിൽ നമ്മൾ മഞ്ഞളും അതുപോലെ തന്നെ പനിനീരും കലർത്തി തേച്ച് പിടിപ്പിച്ച് കുങ്കുമം കൊണ്ട് പൊട്ട് തൊട്ടാണ് വെക്കേണ്ടത്. ഞാനിവിടെ 9 പൊട്ടാണ് തൊട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് 7 വേണമെങ്കിലും അതല്ലെങ്കിൽ 5 എണ്ണം വേണമെങ്കിലും തൊടാവുന്നതാണ്. ഈ ബൗള് ഉണങ്ങിയതിനു ശേഷം, അതായത് ഇതിൽ തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന മഞ്ഞൾ ഉണങ്ങിയതിനു ശേഷം നമ്മൾ ഇതിൽ കുറച്ച് കല്ലുപ്പ് നിരത്തി വെക്കണം. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞ ഒരു കാര്യമാണ്, കല്ലുപ്പ് എടുക്കുന്ന സമയത്ത് വളരെ സൂക്ഷിച്ചെടുക്കണം. കല്ലുപ്പ് എടുക്കുന്ന സമയത്ത് താഴെ വീഴാതെ അത് വളരെ ശ്രദ്ധയോടുകൂടി എടുത്ത് ഈ ബൗളിലേക്ക് നിരത്തിയിടുവാനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ തേച്ച് പിടിപ്പിച്ച ഒരു മൺപാത്രം നിങ്ങളത് പൂജയ്ക്ക് മാത്രം ഉപയോഗിക്കുന്നതാണെങ്കിൽ മതി. അതല്ലെങ്കിൽ 10ഓ 20ഓ രൂപ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു പുതിയ ഒരെണ്ണം വാങ്ങിച്ച് അതിനെ വെള്ളത്തിലിട്ട് വെച്ച് അതിനുശേഷം ഉണക്കി നമുക്ക് ഇതുപോലെ മഞ്ഞളും പനിനീരും കലർത്തി തേച്ച് പിടിപ്പിച്ച് കുങ്കുമം കൊണ്ട് പൊട്ട് തൊട്ട് തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഇത് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമാവാസ ദിവസങ്ങളാണെങ്കിലും ഉത്തമമാണ്. പൂജാമുറിയിൽ വെച്ച് ചെയ്യേണ്ട ഒരു താന്ത്രിക പരിഹാര മാർഗമാണ് ഇത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്ക് ചെയ്യുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും ഈ ഒരു താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായി കുടുംബത്തിലെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഈ മഞ്ഞളെല്ലാം ഉണങ്ങിക്കഴിഞ്ഞു. ഇനി അതിൽ നമുക്ക് കല്ലുപ്പ് നിരത്തി വെക്കാവുന്നതാണ്. ഇതുപോലെ കല്ലുപ്പ് നിരത്തി വെച്ചതിനു ശേഷം 2 മഞ്ഞൾ കഷ്ണമാണ് നമുക്ക് ആവശ്യം. മഞ്ഞൾ കഷ്ണം എന്ന് പറയുമ്പോൾ പലർക്കും പല വിധത്തിലുള്ള സംശയമുണ്ടാകും. വിരളി മഞ്ഞൾ എന്ന് പറയും, അതല്ലെങ്കിൽ ഉരുണ്ട മഞ്ഞൾ എന്ന് പറയും. വിരളി മഞ്ഞൾ എന്ന് പറയുമ്പോൾ ഇതുപോലെ നീണ്ട മഞ്ഞൾ കഷ്ണത്തെയാണ് വിരളി മഞ്ഞൾ എന്ന് പറയുന്നത്. ഉരുണ്ട മഞ്ഞൾ എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ കടകളിലെല്ലാം ലഭിക്കുന്നത് പോലെ ഉണ്ടാകും. നമുക്ക് ഏത് കിട്ടിയാലും എടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ വിരളി മഞ്ഞളാണ് കിട്ടിയിരിക്കുന്നത്. അതിനാൽ ഞാൻ വിരളി മഞ്ഞൾ എടുത്തു. അതിനോടൊപ്പം 1 രൂപ നാണയം കൂടി എടുത്ത് ആ കല്ലുപ്പിന് നടുവിൽ പ്രസ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമുക്ക് പുഷ്പങ്ങൾ കൊണ്ട് ഈ കല്ലുപ്പ് അലങ്കാരം ചെയ്ത് നമ്മുടെ പൂജാമുറിയിൽ കൊണ്ട് വെക്കാവുന്നതാണ്. നമ്മുടെ പൂജാമുറിയിൽ വെക്കുമ്പോൾ നമ്മൾ നിത്യവും ദീപം തെളിയിച്ച് ദീപധൂപ ആരാധനകൾ കാണിക്കുമ്പോൾ നമ്മുടെ കുലദൈവമായി നമ്മൾ മനസ്സിൽ വിചാരിച്ച ഈ കല്ലുപ്പും മഞ്ഞളും നാണയത്തുട്ടിനും നമ്മൾ ദീപധൂപ ആരാധനകൾ കാണിക്കേണ്ടതാണ്. കുലദൈവത്തിന്റെ പടമുള്ളവർ കുലദൈവ പടത്തിന് താഴെ വയ്ക്കുക. കുലദൈവത്തിന്റെ പടം ഇല്ലാത്തവരുണ്ടെങ്കിൽ ഈ ഒരു കല്ലുപ്പ് പാത്രം തന്നെയാണ് നമുക്ക് കുലദൈവം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും സന്തോഷവും എല്ലാം ഈ മൺപാത്രത്തിൽ വെച്ചിരിക്കുന്ന കല്ലുപ്പിനോട് പറയാവുന്നതാണ്. തീർച്ചയായും എത്ര വലിയ ദുഃഖത്തിലൂടെയാണ് നമ്മുടെ ജീവിതം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും അതിനെല്ലാം പെട്ടെന്ന് ഒരു പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. ഇനി ഇത് എപ്പോഴാണ് മാറ്റേണ്ടതെന്ന് നോക്കാം. എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ കല്ലുപ്പ് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ പുതിയ കല്ലുപ്പ് നിറച്ച് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെ ഫലം തരുന്നതും അതുപോലെ തന്നെ വളരെ ശക്തിയാർന്നതുമായ ഒരു താന്ത്രിക വഴിപാടാണ് ഇത്. കുലദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്താൽ മതിയാകുന്നതാണ്. അതുപോലെ തന്നെ കുലദൈവ അനുഗ്രഹമില്ലാതെ വളരെ വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവർക്കും ഈ ഒരു പരിഹാരം വളരെ ആശ്വാസകരമായ ഒന്നാണ്. ഒരു പക്ഷേ എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾക്കിത് മാറ്റുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാ അമാവാസ ദിവസങ്ങളിലും ഈ കല്ലുപ്പ് മാറ്റിയാലും മതിയാകുന്നതാണ്. വെച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ കല്ലുപ്പ് കറുത്തു വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റി കൂടുതലാണ് എന്നും ശത്രുദോഷങ്ങൾ കൂടുതലാണ് എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതല്ല, നമുക്ക് ഒരു മാസം വരെയും വെച്ചും നമുക്ക് ഈ കല്ലുപ്പ് ഇതുപോലെ തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹമുണ്ട് എന്നും നമ്മുടെ കുലദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് ഉണ്ടെന്നും മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കുലദൈവത്തെ നമ്മുടെ വീടുകളിൽ നിത്യവാസം ചെയ്യിപ്പിക്കുവാനുള്ള ഒരു എളിയ മാർഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.